ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളാണല്ലോ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ ഔസേപ്പ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവചരിത്രം നമ്മൾ വായിക്കുകയാണെങ്കിൽ, ഇവർ രണ്ടുപേരും ഒരുമിച്ചൊരു യാത്ര പോകുന്നുണ്ടെങ്കിൽ അത് ഒരു സ്വർഗീയമായ കാഴ്ചയാണ്. അതുപോലെ രണ്ടുപേരും പരസ്പരം ബഹുമാനിക്കുന്നതിൽ വാശി പിടിച്ചാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുക. എളിമയുടെ കാര്യത്തിലാണെങ്കിലോ അതിലും അപ്പുറം. ഈ ഔസേപ്പ് പിതാവിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തിരുത്തണമെന്ന് തോന്നും. പക്ഷേ പറ്റാറില്ല എന്നതാണ് മനുഷ്യൻ്റെ ഒരു ബലഹീനത. എന്തായാലും ഇവരുടെ ഈ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ഒരു പുത്തൻ അഭിഷേകം കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലൊരു സംഭവമാണ് ഔസേപ്പിതാവിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് അവർ മറിയത്തിൻ്റെ വീട്ടിലേക്കാണല്ലോ വരുന്നത്, നസറത്തിലുള്ള മറിയത്തിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ കുറേ നാൾ പൂട്ടിയിട്ടതിന് ശേഷം ജെറുസലേമിൽ നിന്ന് നസറത്തിലേക്ക് അവർ പോവുകയാണ്, ആ പൂട്ടിയിട്ട വീട്ടിലേക്ക്. റോഡ് പണിയാൻ വേണ്ടി അവരുടെ വീടിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ആകെ അലങ്കോലമായിട്ടാണ് വീട് കിടക്കുന്നത്. ഇവർ ജെറുസലേമിൽ നിന്ന് ഈ ഭാര്യയും ഭർത്താവും നടന്നാണ് നസ്രത്തിലേക്ക് പോകുന്നത്. കാരണം അവരുടെ കഴുതപ്പുറത്ത് അവരുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളുണ്ടായിരുന്നു. ഈ മാതാവ്, അതായത് കന്യകാമറിയം, ഇങ്ങനെ നടക്കുമ്പോൾ ജോസഫിൻ്റെ ചിന്ത മുഴുവൻ, ദൈവമേ, ദരിദ്രനായ എന്നെ കെട്ടിയത് കൊണ്ടല്ലേ ഇത്രമാത്രം ഇവൾ വിഷമിക്കുന്നത്, കാൽനടയായിട്ടല്ലേ യാത്ര ചെയ്യുന്നത്. അവരുടെ യാത്രയിൽ പിന്നെ ഉണ്ടായ ഒരത്ഭുതം, ഈ മറിയം ഇങ്ങനെ നടന്നു പോകുമ്പോൾ അനേകായിരം മാലാഖമാർ അവർക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ മറിയം സഞ്ചരിക്കുമ്പോഴെല്ലാം ഒരു സ്വർഗീയമായ സംഗീതാലാപം കേൾക്കുമായിരുന്നത്രേ. മറ്റൊരു പ്രതിഭാസം, മറിയം നടന്നു പോകുമ്പോൾ സകല പക്ഷി മൃഗാദികളും ദൈവത്തെ സ്തുതിക്കാൻ ഇവളെ ക്ഷണിക്കുന്നതായിട്ട് ജോസഫിന് തോന്നാറുണ്ടെന്ന്. പ്രിയ കൂട്ടുകാരെ, ദൈവത്തെ പ്രാപിക്കാൻ വെമ്പൽ കൊള്ളുന്ന രണ്ട് ഹൃദയങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളാണ് നാം കാണുന്നത്.
അങ്ങനെ ഇവർ നസ്രത്തിലെത്തുമ്പോൾ അവരുടെ ജീവിതം തുടങ്ങുകയായി. ദാരിദ്ര്യത്തിൻ്റെ ജീവിതം. അവരുടെ കയ്യിൽ ഒന്നുമില്ല. അവിടെ പച്ചവെള്ളം കഴിച്ച് റൊട്ടിയും കഴിച്ച് വെള്ളവും കുടിച്ച് അവർ വിശപ്പ് അകറ്റി. രണ്ടുപേരും ദാരിദ്ര്യത്തെ വല്ലാതെ സ്നേഹിക്കുന്നവർ. എന്തൊരു യോജിപ്പാണെന്നോ അവരുടെ ജീവിതം. അങ്ങനെ കിടപ്പ് മുറികളൊക്കെ തയ്യാറാക്കി മറിയത്തിനുള്ള മുറി നിശ്ചയിച്ചു, ജോസഫിൻ്റെ പണിപ്പുര ക്രമീകരിച്ചു, ജോസഫിൻ്റെ മുറിയും നിശ്ചയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും അവരവരുടെ റൂമിൽ തറയിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ജോസഫിൻ്റെ മനസ്സിൽ വീണ്ടും ഭയങ്കരമായ വിഷമം വന്നു. കാരണം ഇത്രയും പരിശുദ്ധയായ മറിയം ഇങ്ങനെ ജീവിക്കേണ്ട വന്നില്ലേ എന്ന്. അപ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ ദാരിദ്ര്യത്തിലൊന്നും നീ വിഷമിക്കരുത്. കാരണം ഇങ്ങനെ ജീവിക്കണമെന്നതാണ് ദൈവനിശ്ചയം നിങ്ങളെക്കുറിച്ച്. എല്ലാം ദൈവം കാണുന്നുണ്ട്. തക്ക സമയത്ത് ആവശ്യമായതെല്ലാം ദൈവം പ്രദാനം ചെയ്യും. ഈ ഒരു ഭാഗം കുറേയധികം പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം ദാരിദ്ര്യത്തിലകപ്പെട്ട് എന്തുകൊണ്ടാണ് ഇത്രയും സ്വത്തുള്ള ജോസഫിനോട് അത് മുഴുവൻ വിറ്റിട്ട് ദരിദ്രനായി ജീവിക്കാൻ പിതാവ് പറയുന്നത്? മാലാഖ പറയുകയാണ്, പിതാവ് നിങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. നീ ദരിദ്രനായി ജീവിക്കണമെന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം. ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. കടുത്ത ദാരിദ്ര്യം വരുമ്പോൾ, മറ്റുള്ളവരിൽ നിന്ന് വേദനിക്കുന്ന അനുഭവങ്ങൾ വരുമ്പോൾ, രോഗപീഠകൾ വരുമ്പോൾ നമ്മൾ പറയും, ഇതെന്താ ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ? ദൈവസ്വരത്തിന് കാതോർത്താൽ ഒരു കാര്യം മനസ്സിലാക്കാം. ദൈവം പറയുന്നുണ്ട്, മോളെ, മോനെ, നിന്നെക്കുറിച്ചുള്ള പദ്ധതി ഇങ്ങനെയാണ്. അതിലെ വലിയ മഹത്വം ദൈവം കാണുന്നുണ്ട്. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെയല്ലേ നമ്മൾ. കുശവൻ അതുകൊണ്ട് കോളാമ്പി പോലുള്ള പാത്രം, തുപ്പപാത്രം ഉണ്ടാക്കും, നല്ല പൂജാപാത്രം ഉണ്ടാക്കും. രണ്ടിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന പിതാവായ ദൈവം പറയുന്നു, മോനെ, മോളെ, നീ ഇപ്പോൾ കടുത്ത രോഗപീഠയിലൂടെ പോകണമെന്നതാണ് എൻ്റെ ഹിതം. കാരണം അതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. അങ്ങനെ ഒരു സ്വരം കേട്ടാൽ പിന്നെ നമ്മൾ എന്തിനാണ് പരാക്രമമെടുത്ത് അരുതാത്തതെന്തോ സംഭവിച്ചു എന്നതുപോലെ സഹനങ്ങൾ വരുമ്പോൾ ഓടി നടക്കുന്നത്? ജെറമിയ 29:11 പറയുന്നത് പോലെ ഇത് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയാണെന്ന് മനസ്സിലാക്കിക്കൂടെ?
വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്ത് പ്രശ്നത്തിൻ്റെ നടുവിൽ പെട്ടുകിടന്നാലും മാലാഖ വന്നിട്ട് പറയും, നിന്നെക്കുറിച്ചുള്ള പദ്ധതി, നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം ഇങ്ങനെയാണ് കേട്ടോ എന്ന്. ദാരിദ്ര്യത്തിൻ്റെ മൂർധന്യത്തിൽ ജീവിക്കാൻ അനുവദിച്ച വിശുദ്ധ ജോസഫിന് ഒരിക്കൽ മാലാഖ വെളിപ്പെടുത്തി കൊടുത്തു, നീ ദരിദ്രരുടെ മധ്യസ്ഥനാണ്. ഒരു കാര്യത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെങ്കിൽ ആ അവസ്ഥയുടെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലൂടെ ദൈവം കടത്തിക്കൊണ്ടു പോകും. പ്രിയ കൂട്ടുകാരെ, ഈ നസ്രസിൽ ഇവർ കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ട് പ്രഭാതമായപ്പോൾ ഔസേപ്പിന് മറിയത്തെ കാണാതെ ഒരു വലിയ തിരക്ക്, മനസ്സിനുള്ളിലൊരു ധൃതി. കാരണം കന്യക മറിയം ദൈവത്തിൻ്റെ അമ്മയാണല്ലോ. അത് ഔസേപ്പിന് അറിയില്ല എങ്കിലും എന്തോ ഒരു ആകർഷണം, ദൈവിക ആകർഷണം, കന്യകയെ കാണണം കാണണം എന്ന് തോന്നുന്ന അവസ്ഥ. എന്നിട്ട് കന്യകയുടെ റൂമിൽ ചെന്ന് നിന്നു. നോക്കുമ്പോൾ അടച്ചിട്ട റൂമിൻ്റെ വിള്ളലിലൂടെ ഒരു സ്വർഗീയമായ പ്രകാശം നിറഞ്ഞിരിക്കുന്നത് ജോസഫ് കണ്ടു. മാത്രമല്ല, മാധുര്യമുള്ള ഒരു വാസനയാൽ ആ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതും ഔസേപ്പ് മനസ്സിലാക്കി. തൻ്റെ ഭാര്യയുടെ പരിശുദ്ധി ഓർത്തുകൊണ്ട് എന്തെന്നില്ലാത്ത ആനന്ദം അവൻ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ സുഗന്ധറാണിയാണ്. കാരണം ദൈവവുമായി എപ്പോഴും സംഭാഷിക്കുന്നവളാണ് അവൾ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധ അമ്മയെയും ഔസേപ്പിതാവിൻ്റെ ഒപ്പം ധ്യാനിക്കാതെ തരമില്ല. കാരണം അവരെ രണ്ടുപേരെയും വേർപെടുത്താനായിട്ട് കഴിയില്ലല്ലോ. പരിശുദ്ധയായ കന്യകയുടെ കൂടെ ജീവിക്കുമ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിനുണ്ടായ ആനന്ദത്തോടൊപ്പം തന്നെ ആ കന്യക ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അതികഠിനമായ വേദനയും അനുഭവപ്പെട്ടു. ഔസേപ്പിതാവിൻ്റെ വ്യാകുലങ്ങളിൽ ഒന്നാണല്ലോ അത്. വിശുദ്ധ ഔസേപ്പിതാവിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം ഇത്രയും പരിശുദ്ധയായ കന്യക എങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നു? കാരണം തൻ്റെ കൂടെ കഴിയുന്നത് ദൈവവചനത്തിൻ്റെ മാതാവാണ് എന്ന് മാലാഖ ഒരിക്കലും ഔസേപ്പിനെ അറിയിച്ചിട്ടില്ല. പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്.
മാലാഖ വന്ന് അവസാനം ജോസഫിനെ അറിയിക്കുന്നതും പിന്നീട് അവർ വീണ്ടും ഒന്നിച്ച് ജീവിതം തുടങ്ങുന്നതും. കുഞ്ഞ് പിറന്നപ്പോഴുണ്ടായ സഹനങ്ങളും ആ കുഞ്ഞിനെ വളർത്താനായിട്ട് ജോസഫ് അനുഭവിച്ച കഷ്ടപ്പാടുകളും എല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അതിലേറ്റവും വലിയൊരു ദുഃഖം, ഈ കുഞ്ഞ് ജോസഫിൻ്റെ വർക്ക്ഷോപ്പിൽ അപ്പനെ പണിക്ക് സഹായിക്കുന്നത് പോലെ കുഞ്ഞുണ്ണി ആദ്യമായിട്ടുണ്ടാക്കിയതൊരു കുരിശാണ്. അത് കണ്ടപ്പോൾ ജോസഫ് അനുഭവിച്ച വേദന എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണെന്ന്. ഉണ്ണിയെയും കൊണ്ട് ഈജിപ്തിലേക്ക് താമസം മാറ്റുമ്പോൾ അവിടെയുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അത് ചിന്തിക്കാൻ കൂടി കഴിയുകയില്ല. പരിചയമില്ലാത്തൊരു നാട്ടിൽ പോയിട്ട് ആദ്യത്തെ ദിവസം ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരോട് ഭിക്ഷ യാചിക്കാൻ ഇറങ്ങുന്ന അവസ്ഥ. പക്ഷേ ഈ ഈജിപ്തുകാർ അവനോട് ഉദാരമായി പെരുമാറി, ഭക്ഷണമൊക്കെ കൊടുത്തു. ചിലപ്പോഴൊക്കെ ഒന്നും കിട്ടാതെ മടങ്ങും. ഒരു തൊഴിൽ കിട്ടുന്നതുവരെ ഭിക്ഷ യാചിച്ചിട്ടാണ് ഇത്രയും സ്വത്തുള്ള ജോസഫ് ജീവിതം കഴിച്ചത്. അപ്പോഴൊക്കെ ഓർക്കും മാലാഖ പറഞ്ഞ കാര്യം, ദൈവം ദരിദ്രനായി നീ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് എൻ്റെ ജീവിതത്തിൽ നടക്കണം എന്ന് ആഗ്രഹിച്ച രണ്ട് വ്യക്തികളാണ് ജോസഫും പരിശുദ്ധയായ മറിയവും. ഒരു ദിവസം തൻ്റെ ദിവ്യസുതനും പരിശുദ്ധയായ ഭാര്യയും സങ്കടപ്പെട്ട് കരയുന്നത് കണ്ട് ജോസഫ് വളരെ ദുഃഖിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ കാരണം എന്താണെന്ന്. മറിയം പറഞ്ഞു, മനുഷ്യരുടെ പാപത്തിനുള്ള പരിഹാരമെന്ന നിലയ്ക്ക് പിതാവിൻ്റെ മുമ്പിലുള്ള തിരുക്കുമാരൻ്റെ യാചനകളാണ് അത് എന്നാണ്. എന്തെന്നാൽ സൃഷ്ടികൾ അത്രമാത്രം ദൈവത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗീയ പിതാവിനെ എല്ലാ സൃഷ്ടികളും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്നതാണ് ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും മറിയം കൂട്ടിച്ചേർത്തു. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ധ്യാനിക്കാം. മനുഷ്യരുടെ പാപത്തിനുള്ള പരിഹാരം എന്ന നിലയ്ക്ക് പിതാവിൻ്റെ മുമ്പിലുള്ള തിരുക്കുമാരൻ്റെ യാചനകളാണ് തിരുക്കുമാരൻ്റെ കണ്ണുനീര്.
സ്വർഗീയ പിതാവിനെ എല്ലാ സൃഷ്ടികളും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്നതാണ് ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് തന്നെയായിരിക്കണം നമ്മുടെയും ആഗ്രഹം. നമുക്കതിനായി ശ്രമിക്കാം. ഓരോ ദിവസവും ഞാനടക്കമുള്ള മനുഷ്യർ ദൈവത്തെ വേദനിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ വേദന ഓർത്ത് കരയാൻ ആരുണ്ട് ഇന്ന്? എല്ലാവരും തിരക്ക് പിടിച്ച് സ്വന്തം സാമ്രാജ്യം വെട്ടിപ്പടുക്കാൻ ഓടി നടക്കുമ്പോൾ നമ്മുടെ സൃഷ്ടാവായ ദൈവം, നമ്മുടെ പുത്രൻ തമ്പുരാൻ ഇരുന്ന് വേദനിക്കുകയാണ് എന്ന് ഓർക്കാൻ നമുക്ക് ശ്രമിക്കാം. ആ വേദനയിലൊരാശ്വാസം പകരാൻ നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുള്ള സഹനങ്ങളൊക്കെ ചേർത്ത് വെച്ച് പുത്രൻ്റെ സഹനത്തോട് ഒപ്പം വെച്ച് പിതാവിന് കാഴ്ച കൊടുക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ പാപത്തിനും നമ്മുടെ പാപത്തിനും പരിഹാരം ചെയ്ത് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും സന്തോഷിപ്പിക്കുക എന്നതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.